നമസ്കാരം. ലോഗൻ ഗിഫോർഡ് എന്നുള്ള പേര് നമുക്കാർക്കും മറക്കാൻ കഴിയുകയില്ല. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഇയാൾ നടത്തിയ ഒരു വെളിപ്പെടുത്തൽ ലോക മനസാക്ഷി തന്നെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലായിരുന്നു. തന്നെ 10 വയസ്സ് മുതൽ സ്വന്തം അമ്മ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് ഇയാൾ പരാതിപ്പെട്ടിരുന്നത്. തുടർന്ന് തൻ്റെ സഹോദരൻ എന്ന് ഇപ്പോൾ കരുതപ്പെടുന്ന വ്യക്തി തൻ്റെ മകനാണോ എന്ന് ഇയാൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇയാൾ കോടതിയെ സമീപിച്ചത്. സ്വന്തം അമ്മയ്ക്കെതിരെ ഇയാൾ കോടതിയിൽ മൊഴി നൽകുകയും ചെയ്തിരുന്നു. ഗിഫോർഡ് പറയുന്നത് താൻ കുട്ടിക്കാലത്ത് മയക്കുമരുന്നിന് അടിമയായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് മയക്കുമരുന്ന് തന്നതിന് ശേഷം അശ്ലീല വീഡിയോകൾ കാട്ടിയാണ് അമ്മ തന്നെ പീഡിപ്പിച്ചിരുന്നതെന്നാണ് ഇയാൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ താനിപ്പോൾ സഹോദരനെന്ന് കരുതപ്പെടുന്ന വ്യക്തി തൻ്റെ മകനായിരിക്കും എന്നാണ് ഇയാൾ വെളിപ്പെടുത്തിയിരുന്നത്. ഇതേ സമയം തന്നെ കോടതി ഇയാളുടെ അമ്മയ്ക്ക് ശിക്ഷ വിധിച്ചിരുന്നു. 8 മുതൽ 20 വർഷം വരെ തടവിൽ കഴിയണമെന്നായിരുന്നു ശിക്ഷ. ഇതിനിടയിൽ അവർ ഒരിക്കൽ പുറത്തിറങ്ങിയിരുന്നു. പക്ഷേ പരോൾ കാലാവധി ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വീണ്ടും ജയിലിലേക്ക് കൊണ്ടുപോയി. വീണ്ടും പരോൾ ലഭിച്ചു. ഇപ്പോൾ അവർ മസാജ് സെറ്റ്സ് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്, ഇയാളുടെ അമ്മ. ഏതായാലും DNA പരിശോധനയുടെ ഫലങ്ങൾ വന്നു തുടങ്ങുമ്പോൾ ഇയാൾ ശരിക്കും ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. കാരണം ഇയാളുടെ അച്ഛൻ്റെയും ഇയാളുടെയൊക്കെ തന്നെ DNA ഒന്നായതുകൊണ്ട് ഈ സഹോദരൻ, അതായത് ഇയാൾ തൻ്റെ മകനായിരിക്കാമെന്ന് അവകാശപ്പെടുന്ന സഹോദരൻ ഇപ്പോൾ ഇയാളുടെ മകനാണോ സഹോദരനാണോ എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യത വരുത്താൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഏതായാലും അമ്മയ്ക്കെതിരെ പരാതിയുമായി രംഗത്തിറങ്ങിയിട്ട് ഇക്കാര്യത്തിൽ നിന്ന് എങ്ങനെ പിന്മാറും എന്നുള്ള ഒരു ആശങ്കയിലാണ് ഇപ്പോൾ ഗിഫോർഡ്. അതേസമയം കോടതി ഇയാൾക്ക് മറ്റൊരു ഉറപ്പുകൂടി നൽകിയിട്ടുണ്ട്. അതായത് കൂടുതൽ സാങ്കേതിക സംവിധാനങ്ങളുള്ള, അതായത് ഇയാളുടെ സഹോദരനാണോ മകനാണോ ഈ കുട്ടി എന്നുള്ളത് അറിയാൻ വേണ്ടിയുള്ള പരിശോധന നടത്താനുള്ള വേറെ ലാബുകളുണ്ട്, അവിടേക്ക് ഇത് റെഫർ ചെയ്യാം എന്നാണ് ഇപ്പോൾ കോടതി പറയുന്നത്. മറ്റൊരു ദുഃഖകരമായ കാര്യം, ഇയാളുടെ ഈ സഹോദരന് അംഗപരിമിതിയുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ ആര് സംരക്ഷിക്കും എന്നൊരു ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. എന്നാൽ ഗിഫോർഡ് പറയുന്നത് ഇനി മകനെന്ന് തെളിഞ്ഞാലും സഹോദരനെന്ന് തെളിഞ്ഞാലും ഒക്കെ തന്നെ ഈ സഹോദരൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുന്നുവെന്നാണ്. താൻ സഹോദരൻ്റെ എല്ലാ സംരക്ഷണവും താൻ ഉറപ്പാക്കും എന്നും ഇയാൾ പറയുന്നുണ്ട്. ഇത് ഒരു വല്ലാത്ത മാനസിക സംഘർഷത്തിലേക്കാണ് ഇയാളെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അമ്മയ്ക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകുക എന്ന് പറയുക ലോകത്തെ ഏറ്റവും അസാധ്യമായ കാര്യങ്ങളിലൊന്നാണ്. നമ്മുടെ കേരളത്തിൽ പോലും പിൽക്കാലത്ത് ഏതാണ്ട് സമാനമായ രീതിയിലുള്ളൊരു സംഭവം പുറത്തു വന്നിരുന്നുവെങ്കിൽ പോലും അമ്മ നിരപരാധിയാണ് എന്ന് തെളിഞ്ഞിരുന്നു. ഇവിടെ ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. മാത്രമല്ല ഇയാളുടെ അച്ഛനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോഴും പുറത്ത് വന്നിട്ടുമില്ല. അയാൾ ഒരുപക്ഷെ അയാളുടെ ഭാര്യയെ, അതായത് ഗിഫോർഡിൻ്റെ അമ്മയെ ഏതെങ്കിലും കേസ് കുരുക്കാനോ മറ്റോ വേണ്ടി മനഃപൂർവ്വം കുട്ടിയെ കൊണ്ടുവന്നത് പറയിച്ചതാണോ എന്നൊക്കെ സംശയങ്ങൾ പലരും അന്ന് ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇതേക്കുറിച്ചൊന്നും തന്നെ ആർക്കും ഇപ്പോഴും കാര്യങ്ങൾ വ്യക്തമല്ല. ഏതായാലും അമ്മയ്ക്കെതിരെ ഈ ലൈംഗിക പീഡന പരാതി നൽകിയ വ്യക്തി എന്നുള്ള നിലയിൽ ഗിഫോർഡിനെ ലോകത്തെ എല്ലാവരും അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. അന്ന് ഇയാൾക്ക് പ്രായവും കുറവായിരുന്നു. ഇപ്പോൾ 26 വയസ്സാണുള്ളത്. സംഭവം നടക്കുമ്പോൾ ഇയാൾക്ക് പ്രായം 16 വയസ്സായിരുന്നു. ഏതായാലും ആകാംക്ഷയോടെ തന്നെയാണ് ഇപ്പോൾ ഗിഫോർഡും അയാൾക്ക് ഏതായാലും ഇപ്പോൾ ആകാംക്ഷയോടെ തന്നെയാണ് ഗിഫോർഡ് അയാളുടെ കൂടെയുള്ളവരും കഴിയുന്നത്. കാരണം പ്രാഥമിക ഫലത്തിൽ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഇനി കൂടുതൽ വിശദമായ പരിശോധനയിലൂടെ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ അറിയാൻ കഴിയും എന്നാണ് ഇപ്പോൾ അവർ വിശ്വസിക്കുന്നത്.